നമസ്കാരം. റഷ്യയിൽ നിന്നുള്ള അസംസ്കൃത എണ്ണ ഇറക്കുമതിക്ക് അമേരിക്ക കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ശ്രദ്ധ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലേക്ക് മാറുന്നു. Saudi Arabia, U A E, Iraq തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി വർദ്ധിപ്പിക്കാനാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. റഷ്യൻ എണ്ണയ്ക്ക് നൽകിയിരുന്ന ഇളവുകൾ കുറഞ്ഞതും യു എസ് ഏർപ്പെടുത്തിയ പുതിയ നികുതികളും ഈ നീക്കത്തിന് പിന്നിലെ പ്രധാന കാരണങ്ങളാണ്. പരമ്പരാഗതമായി ഇന്ത്യയുടെ റിഫൈനറികൾ ക്രൂഡ് ഓയിലിനായി പ്രധാനമായും പശ്ചിമേഷ്യൻ രാജ്യങ്ങളായിരിക്കുന്ന ആശ്രയിച്ചിരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റഷ്യ യുക്രൈൻ ആക്രമണത്തിന് ശേഷം യൂറോപ്യൻ വിപണികളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതോടെ റഷ്യ വൻ വിലക്കിഴിവോടെ എണ്ണ വാഗ്ദാനം ചെയ്തത് വിപണി സാഹചര്യത്തെ കീഴ്മേൽ മറിച്ചു. സൗദി അറേബ്യയിലെ സൗദി അറാംകോ, യു എ ഇയിലെ Abu Dhabi national oil company തുടങ്ങിയ പ്രമുഖ എണ്ണ ഉൽപാദകർ ഇപ്പോൾ ഇന്ത്യയുടെ വിതരണ പട്ടികയിൽ വീണ്ടും പ്രധാന സ്ഥാനം പിടിക്കുകയാണ്. റഷ്യൻ എണ്ണ ഇറക്കുമതി തുടരുമെങ്കിലും ഇന്ത്യ വിതരണ സ്രോതസ്സുകൾ വൈവിധ്യവത്കരിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ. അതായത് പശ്ചിമേഷ്യയിൽ നിന്നുള്ള എണ്ണ വിതരണം വർദ്ധിപ്പിക്കാനുള്ള ചർച്ചകൾ സജീവമായി നടക്കുന്നു. റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ ഡിസ്കൗണ്ട് ഇപ്പോൾ ഒരു ബാരലിന് ഏകദേശം രണ്ട് ഡോളറായി കുറഞ്ഞിരിക്കുന്നു. ഇതോടെ ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി കുറഞ്ഞെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിക്ക് മുൻപ് രണ്ട് ദശാംശം അഞ്ച് ശതമാനം മാത്രമായിരുന്ന റഷ്യൻ എണ്ണയുടെ പങ്ക് ഇപ്പോൾ മൊത്തം ഇറക്കുമതിയുടെ മുപ്പത്തി ആറ് ശതമാനമാണ്. ഒരു ഘട്ടത്തിൽ ഇത് നാൽപ്പത് ശതമാനത്തിന് മുകളിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ റഷ്യ അൻപത് ദശാംശം രണ്ട് എട്ട് ബില്യൺ ഡോളറിന്റെ എണ്ണ ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്തത് ഒന്നാം സ്ഥാനത്തും എത്തി. ഇന്ത്യൻ റിഫൈനറികൾക്ക് റഷ്യൻ, യുറാൽ, പശ്ചിമേഷ്യയിലെ ഹെവി ഗ്രേഡ് എണ്ണകൾ എന്നിവ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ കഴിയും. എന്നാൽ യു എസിന്റെ വൈറ്റ് ടെക്സസ് ഇന്റർമീഡിയറ്റ് പോലുള്ള ലൈറ്റ് ഓയിലുകൾ കൈകാര്യം ചെയ്യാൻ പ്രയാസമാണ്. ഇതിനാൽ Iraq, Saudi Arabia, U A E എന്നിവ സ്വാഭാവിക ബദലുകളായി മാറുന്നു. പൊതുമേഖലാ കമ്പനികൾക്കൊപ്പം റിലയൻസ് ഇൻഡസ്ട്രീസ്, നയാറ എനർജി തുടങ്ങിയ സ്വകാര്യ കമ്പനികളും ഇറക്കുമതിയിൽ സജീവമാണ്. പശ്ചിമേഷ്യൻ എണ്ണ ഉൽപാദകർ ഡിസ്കൗണ്ടുകൾ വാഗ്ദാനം ചെയ്യാറില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഷിപ്പിംഗും ഇൻഷുറൻസും ഉൾപ്പെടുന്ന ലാൻഡഡ് കോസ്റ്റ് പലപ്പോഴും ഉയർന്നതായിരിക്കും. സെപ്റ്റംബർ ബ്രെന്റ് കരാർ നിലവിൽ ഒരു ബാരലിന് അറുപത്തിയാറ് ദശാംശം ആറ് നാല് ഡോളറിലാണ് വ്യാപാരം നടക്കുന്നത്. ബ്ലൂംബെർഗിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഓഗസ്റ്റ് ഡെലിവറികൾക്കായി ജൂലൈയിൽ soudiarabia പന്ത്രണ്ട് ദശാംശം രണ്ട് ഡോളർ എന്ന തോതിൽ വില വർധനവും വരുത്തി. എന്നാൽ ഈ മാറ്റങ്ങൾ ഇന്ത്യയുടെ ഊർജ്ജ നയത്തിലും വിതരണ തന്ത്രത്തിലും സുപ്രധാനമായ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.